ഈ മാഷക്ക് ഡാൻസ് ഒന്നും അറിയില്ല ഇതിനെക്കാട്ടിയാ ഞാൻ ചെയ്യില്ലേ ഉവ്വ് ഉവ്വ ഡാൻസാളിന്ന് വേറെക്ക് എനിക്ക് തോന്നി നടക്കട്ടെ

ഞാൻ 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 കണക്ക് തന്നോളാം കാണാൻ വേണ്ടി മാത്രമാ ഡാൻസ് പഠിക്കാൻ ചേർന്നത് കൂട്ടുകാരോടൊക്കെ പല പറഞ്ഞാണ് ആ ആ സമയം വരാറുള്ളത് പിന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ അറിയാമല്ലേ ചോദിക്കാൻ ഇത്രയും പേടിക്ക് വേറെ ഞാൻ കണ്ടിട്ടില്ല ഓരോ കാര്യങ്ങളും കുത്തി കുത്തി ചോദിക്കുന്നതേ താ പറയോ എല്ലാം ഞാൻ പോവാൻ വന്നിരിക്കുന്നു നാളെ എത്തുന്നല്ലേ പറഞ്ഞ നാളെ കാണാം അച്ഛന എനിക്ക് നല്ലോണം അറിയാം അങ്കൾ എന്നാ വിളിക്കുന്നേ അച്ഛ അമ്മയുടെ വലിയ കൂട്ടുകാരുന്നു വാസ് ടീച്ചർ അല്ലേ ടീച്ചർ എന്നോട് എപ്പോഴും പറയും ഞാൻ അമ്മയുടെ ചായയാണെന്ന് ടീച്ചർക്ക് എന്നോട് വലിയ കാര്യമാളേ നിന്റെ അമ്മ മരിക്കുമ്പോ നിനക്ക് വയസ്സുമ്പതാ അക്കാലത്ത് പലരും എന്നെ ഉപദേശിച്ചതാ വേറെ വിവാഹം കഴിക്കാൻ ഞാൻ അതിന് ഒരുപിട്ടില്ല കാരണം നിനക്കറിയാമോ മറ്റൊരിത്ത് നിന്നെ ഭരിക്കുന്നത് എനിക്കിഷ്ടമല്ല നിനക്കാൻ എല്ലാ സ്വാതന്ത്ര്യത്വവും അതിനുണ്ട് പിന്നെ ഞാനൊരു കാര്യം പറയാം ഇനി നീ അവനെ കാണരുത് ചെറുപ്പത്തിലെ സൗദാമിനിയെ കണ്ടാൽ മോളെ ഇരിക്കും അമ്മയ്ക്ക് എന്നേക്കാൻ നിറം ഉണ്ടായിരുന്നു അല്ലെ ഒരല്പം എന്നാലും ഒരു വ്യത്യാസവും മരിക്കുന്ന സമയത്ത് തന്റെ മോൾക്ക് ആരും ഉണ്ടാവില്ലല്ലോ എന്നുള്ള ഭയമായിരുന്നു അമ്മയ്ക്ക് അമ്മേ ഇത്തവണത്തെ ഇന്റർ കോളേജ് ടെന്നീസ് മത്സരത്തിലെ ഒന്നാം സമ്മാനം ഇല്ല അമ്മ വരുന്നവരെ കാത്തിരിക്കാനുള്ള നമുക്ക് നിന്റെ കുട്ടികൾ ഇനി എന്നാ മാറുള്ളൂ ഇത് വല്ലോടൻ വീടാണ് കൂടെ ചിന്തയില്ല എനിക്ക് ആരെയുള്ള ഒരു സന്താന അനിരുദ്ധൻ അമിക്ക് ഞാനും വരാ ഭയങ്കര രണ്ട് ഓടി ഹലോ ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടോ ഇല്ല മതി െ ഇന്ന് എന്റെ ബൈക്കിൽ മൃദുലെയും കൊണ്ട് ഈ നഗരം ഒന്ന് ചുറ്റണം പേടിയായിരുന്നു ഒരിക്കലും ഞാൻ കേറിയാ കേട്ടോ പിടിപിടില്ല സമ്മതം എനിക്ക് വേറെ മക്കളില്ല ഒരു പരീക്ഷണത്തിന് ഞാൻ തയ്യാറുമല്ല ഞാൻ എന്റെ ജീവനേക്കാൾ മൃദുലെ ഇഷ്ട ഇന്നു മുതൽ മൃദുല കന്യാണ് വാസന്തി എന്റെ മകളുടെ ട്യൂഷൻ ടീച്ചർ ആയതുകൊണ്ടാണ് നിനക്ക് നിനക്കെന്റെ വീട്ടിൽ കടക്കാൻ പോലും സാധിച്ചത് പരസ്പരം സ്നേഹിച്ചു എന്നല്ലാതെ ഞങ്ങൾ ഇതുവരെ ഒരു തെറ്റും ചെയ്തിട്ടില്ല നീ ആര് നിനക്കതിനുള്ള അർഹതയുണ്ട് വെറും ഒരു സ്കൂൾ ടീച്ചർ നടന്നു നിനക്കത് നിങ്ങൾ ധൈര്യം വന്നു വണ്ടിയിൽ നിന്ന് മാത്രമല്ല ഞങ്ങൾ വേർപിരിക്കല്ലേ നിങ്ങൾ തമ്മിൽ ഒരിക്കലും കാണരുത്